പക്ഷേ ഈ സംഭവം അറിഞ്ഞ ശേഷം ഞങ്ങൾ വന്ന് മൂന്ന് ദിവസമായി ഇവിടേക്ക്. മൂന്ന് ദിവസമായിട്ടും ഒരു വിവരം കാണുന്നില്ല. എല്ലാം ക്യാമ്പിൽ ഉണ്ടാകുന്നതാണ് ഞങ്ങൾ അന്വേഷിച്ച് നോക്കും. എല്ലാത്തിനും നോക്കി നമുക്ക് അറിയുന്ന ആൾക്കാരൊക്കെ ഞങ്ങൾ ഇൻഫോമും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാരും ഇവിടെ ഇതുവരെയായിട്ട് ഫോൺ കോളൊന്നും വിളിച്ചില്ല. കാരണം ഇനിയിപ്പോൾ ചൂരൽമല എവിടെയും കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ വീട് വെച്ച സ്ഥലത്തിൽ വീടില്ല. അപ്പോൾ ആ നടക്കുന്ന സംഭവത്തിന് അന്ന് രാത്രി ഒമ്പത് വരെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, നിൽക്കണ്ട നിങ്ങൾ കയറിക്കോളൂ. പക്ഷേ ഞങ്ങൾ അയൽവാസികളോട് എല്ലാവരും വന്ന് കയറിക്കണം. പക്ഷേ ഇവർ ഒരു വീടിൻ്റെ ടെറസിൻ്റെ മേലാണ് എല്ലാം പോയിരുന്നതാണ്. ഇതാണ് എൻ്റെ പെങ്ങളാണത്, രത്തിനി എന്നാണ് പേര്, രത്തിനി.
എന്താ പേര്? രജനി. ആ.
ആ രത്തിനി എന്നാണ്. ഇത് രാജേന്ദ്രൻ, ഇത് അളിയനാണ്, ഇത് ചേച്ചിയാണ്.
ഉം. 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 ഇവരെയാണോ ഇപ്പൊ കാണാതായിരിക്കുന്നെ?
കാണാതായിട്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ ക്യാമ്പിലുണ്ടാക്കുന്ന കാണാൻ ഞങ്ങൾ വിചാരിച്ചിട്ട് മൈസൂർ ഞങ്ങളെ പരിപാടിയൊക്കെ ചാമരാജനഗർ ജില്ല അവിടെയാണ് ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങളൊരു ബേക്കറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പോയ ആൾക്കാരാണ്. പക്ഷേ ഈ സംഭവം അറിഞ്ഞ ശേഷം ഞങ്ങൾ വന്ന് മൂന്ന് ദിവസമായി ഇവിടേക്ക്. മൂന്ന് ദിവസമായിട്ടും ഒരു വിവരം കാണുന്നില്ല. എല്ലാം ക്യാമ്പിൽ ഉണ്ടാകുന്നതാണ് ഞങ്ങൾ അന്വേഷിച്ച് നോക്കും. നോക്കിയപ്പോൾ ഇപ്പോൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിലും ഒരു ഫോൺ കോളെങ്കിലും കിട്ടുമെന്നൊരു പ്രതീക്ഷ വല്ലാണ്ട് മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അന്ന് വന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണി നാല് മണി അഞ്ച് മണി വരെ ഞങ്ങൾ കാത്തുനിന്നിട്ട് ഒരു ഫോൺ കോളും ഇല്ല, ആരുടെ അടുത്തും ഒരു വിവരം കിട്ടുന്നില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും എവിടെയെങ്കിലും കുടുങ്ങി കിടക്കുന്നുണ്ടാകുമോ എന്നൊരു സംശയം കൊണ്ട് ഞങ്ങൾ അങ്ങനെ നിന്ന് അന്ന് രാത്രി മുഴുവനും വരുന്നതൊക്കെ ഒന്ന് നോക്കാം സംശയം കൊണ്ട് അവരുടെ എല്ലാ ബോഡി നോക്കി, ഒരു ബോഡി എവിടെയും എല്ലാ എല്ലാത്തിനും നോക്കി.
എല്ലാ ദുരിതാശ്വാസ ക്യാമ്പിലും പോയി നോക്കി.
നമുക്ക് അറിയുന്ന ആൾക്കാരൊക്കെ ഞങ്ങൾ ഇൻഫോമും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാരും ഇവിടെ ഇതുവരെയായിട്ട് ഫോൺ കോളൊന്നും വിളിച്ചില്ല. പിന്നെ ഞങ്ങൾ എന്താക്കി തിരഞ്ഞ് നോക്കാന്നുള്ള ഏട്ടനെ ഞാൻ കൂടിയിട്ട് എല്ലാ സ്ഥലത്തും ബോഡിയും പിന്നെ ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സ്ഥലത്തൊക്കെ എല്ലായിടത്തും നിങ്ങൾ കാര്യങ്ങളും പറഞ്ഞു. പിന്നെ കയ്യിലൊക്കെ പച്ച കുത്തിയിട്ടുണ്ട് പെണ്ണുങ്ങൾ, പെങ്ങളായിട്ട് പെണ്ണുങ്ങൾ പെങ്ങളിപ്പോൾ ഇത് അഴിയാനാണെങ്കിൽ പിന്നെ ഹൈറ്റ് കുറഞ്ഞതായതുകൊണ്ട് പെട്ടെന്ന് പിടിക്കാന്നുള്ള ഇതിലാണ് ഞങ്ങളിത്. പക്ഷേ ഇന്നലെ ഒരു ബോഡി വന്നു. പക്ഷെ വന്നതിൽ മൂപ്പർക്കുള്ള ഒരു രൂപം കിട്ടാത്ത കൊണ്ട് അതിൻ്റെ പെങ്ങളാണ്, സഹോദരിയാണത് മൂപ്പരിൻ്റെ. ആ സഹോദരി പറഞ്ഞു വാട്സാപ്പിൽ അവിടുന്ന് നിലമ്പൂരിൽ നിന്ന് വിട്ടിരുന്നു. ഒരു മൂന്ന് മണിക്ക് വാട്സാപ്പ് ചെയ്തത്. പക്ഷേ നാല് മണിയാകുമ്പോൾ ബോഡി ഇവിടെ എത്തി. പക്ഷേ നാ ഒരു മണിക്കൂർ കൊണ്ട് ഇവിടെ എത്താൻ ചാൻസ് ഇല്ല. കാരണം അവിടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പിന്നെ അവിടുത്തെ എല്ലാ റിപ്പോർട്ടും തയ്യാറാക്കിയിട്ട് ഇങ്ങനെ വേണമെങ്കിൽ ഒരു നാല് മണിക്കൂറെങ്കിലും വേണ്ട എന്നുള്ളത് അങ്ങനെ കണക്കൊരു കൺഫ്യൂസ് ആയിട്ടാണ് അവിടെ നിന്നത്. പക്ഷേ രാത്രി ഒമ്പത് മണി വരെയായിട്ടും ബോഡികൾ വന്നുകൊണ്ടിരുന്ന ഒരു മുപ്പത്തൊന്ന് ബോഡി വന്നു. പക്ഷെ വന്ന് നോക്കിയതിൽ ഒന്നിലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് വേറെ ഒരു നമ്മളെ അയൽവാസിൻ്റെ അച്ഛനാണ് പറഞ്ഞിട്ട് മോള് വന്ന് കണ്ടുപിടിച്ചിട്ട് മൂപ്പരിൽ ഒരു പാടുണ്ടായി കണ്ണിൻ്റെ അവിടെ. ആ പാട് വെച്ച ഒരു അടയാളം വെച്ചിട്ട് അത് ഇന്നലെ കൊണ്ടുപോയിട്ട് അവർ ദഹിപ്പിച്ച് തോന്നുന്നു ഇന്നലെ. അതൊക്കെ കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരാനുള്ളതൊക്കെ വെയിറ്റിങ്ങിലാണ് ഇപ്പോൾ ഞങ്ങൾ. കാരണം ഇനിയിപ്പോൾ ചൂരൽമല എവിടെയും കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ വീട് വെച്ച സ്ഥലത്തിൽ വീടില്ല. ഇപ്പോൾ മൊത്തം ഒഴുകി, വീടില്ല, മൊത്തം പോയി അവർ.
ഇവരെ വീട് നിൽക്കുന്ന സ്ഥലത്ത് വീട്
ഇപ്പം ഞങ്ങളെ ചേച്ചിൻ്റെ വീടിന് മുമ്പിലുള്ള വീട് കാണുന്നില്ല. അപ്പം ഞാൻ ഞങ്ങൾക്ക് പോകാൻ അവിടെ സാധിക്കുന്നില്ല. എൻ്റെ രണ്ട് കൂട്ടുകാരവർ അവിടെ ഉണ്ട്. ഇപ്പോൾ ആ സഹായത്തിരിക്കുന്ന അവർ മിലിറ്ററിക്കാരുടെ കൂടെ അവരുണ്ട്. അപ്പോൾ അവർ പറയാണ് നോക്കണ്ട ഒന്നും, എല്ലാം പോയി കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക സമാധാനമില്ല. കാരണം അവിടെ എവിടെയെങ്കിലും വീടിൻ്റെ അടുത്ത് പെട്ടിട്ടുണ്ടാവുമോ, വീടിൻ്റെ അടിയിൽ കുടുങ്ങി കിടക്കുന്നുണ്ടാവുമോ, അതൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും സഹായം ചോദിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ പോലീസുകാരുടെ അടുത്തൊക്കെ ചോദിച്ചിട്ട് ഞങ്ങളിപ്പോൾ ഒരു ഹെൽപ്പ് വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ.
ഇവര് കുറെ കാലമായോ ചൂരൽമലയില്?
ആ ഞങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് ജനിച്ച് വളർന്നതൊക്കെയാണ്. അച്ഛനും അമ്മയൊക്കെ കർണാടക സ്റ്റേറ്റ് അവിടുത്തെ പേരാണ്. ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ജനിച്ച് വളർന്നത്. അമ്മ അമ്മയൊക്കെ ഇവിടെ തന്നെ എസ്റ്റേറ്റ് ജോലിയായിരുന്നു. പിന്നെ ചേച്ചിക്ക് ഇവിടെ തന്നെ എസ്റ്റേറ്റ് കൂലിപ്പണി എടുക്കുന്ന ഒരു തോട്ട തൊഴിലാളിയാണ്. അളിയനും തൊഴിലാളി ആയതുകൊണ്ട് എല്ലാം ഇവിടെ തന്നെ താമസിച്ചാൻ തോന്നുന്നു.
രണ്ടുപേരും എസ്റ്റേറ്റ് തൊഴിലാളികളാണല്ലേ?
ആ എസ്റ്റേറ്റ് തൊഴിലാളി.
ആ, ഇവരുടെ വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഇവർ രണ്ടാളും മാത്രമാണോ?
രണ്ടായിരം മാത്രം, കുട്ടികളൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളാണ് വന്ന് എല്ലാം കാര്യങ്ങളും ചെയ്ത് പോയി. പിന്നെ ഞാനാണ് വീടൊക്കെ ഒന്ന് വെക്കാനുള്ള സഹായമൊക്കെ ചെയ്തിട്ട് എല്ലാം റെഡിയാക്കി കൊടുത്തിട്ട് പോയത്. ഇപ്പോൾ വീട് കൂടിയിട്ട് ഒരു ആറ് മാസം പോലും ആയിട്ടില്ല. രണ്ടാം മാസമാണ് കൂടിയത്, ഫെബ്രുവരി മാർച്ചിലാണ് കൂടിയത്.
ആ സമയത്തൊക്കെ വിളിച്ചിരുന്നോ അതിന് മുന്നേ ഒക്കെ?
ആ വിളിച്ചിരുന്നു. വിളിച്ച് ഞങ്ങൾ ഒരുപാട് ഞങ്ങൾ റിക്വസ്റ്റൊക്കെ ചെയ്തതാണ്, നിങ്ങൾ നിൽക്കണ്ട വരി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ശനിയാഴ്ച എൻ്റെ ഏട്ടൻ വന്ന് പോയി. ഏട്ടൻ ഏട്ടത്തിയമ്മൊക്കെ വന്ന് ഇവിടുന്ന് പറഞ്ഞ് അവർ ഒരു ദിവസം താമസിച്ച് അന്നത്തെ ഒരു മഴ കണ്ടിട്ട് അവർ പേടിച്ചിട്ട് അവർ പറഞ്ഞു നിങ്ങൾ നിൽക്കണ്ട വരി എന്നുള്ളതൊക്കെ അവർ അത്രയും പറഞ്ഞതാണ്, പേടിച്ചിട്ടാണ് പറഞ്ഞത് അവർ. കാരണം രാത്രി സമയത്തൊക്കെ ടോർച്ചടിച്ച് നോക്കും വെള്ളം അമ്മാതിരി സൗണ്ടും ചില ചെറിയ സ്ഥലത്ത് ആദ്യം ഒരു രണ്ട് ദിവസം മുമ്പ് തന്നെ ഉരുൾ പൊട്ടിയിട്ടുണ്ട്. ചെറിയൊരു പൊട്ടൽ ഉണ്ടപ്പോൾ തന്നെ വെള്ളം കലങ്ങി. കലങ്ങിയപ്പോൾ തന്നെ ഏട്ടൻ പറഞ്ഞു നിങ്ങൾ നിൽക്കണ്ട ഇനി പറഞ്ഞിട്ട് വേറെ അന്ന് അന്ന് രാത്രി വേറെ വീട്ടിലേക്ക് കയറ്റിയിട്ടുണ്ട്. പക്ഷെ അന്ന് രാത്രി മുഴുവനും ഒരു കുഴപ്പമില്ലാണ്ട് അങ്ങനെ നിന്നു. പിറ്റേന്നാവുമ്പോഴത്തേക്കും ഒരു വിധം തെളിഞ്ഞപ്പോൾ നാട്ടിലേക്ക് പോകാൻ വന്നു. അങ്ങോട്ട് ഞാൻ മൈസൂരിലേക്ക് വന്നും ചെയ്തു. പിന്നെ പെങ്ങളും അളിയനും അവിടെ തന്നെ കുടുങ്ങി. പിന്നെ കാലാവസ്ഥ ഈ കാലാവസ്ഥയായിരുന്നു അന്ന്. പക്ഷെ അന്നേരം ആ പരമാവധി വിളിച്ചു, ഒരുപാട് വിളിച്ചു.
നിങ്ങൾ പരമാവധി വിളിച്ചായിരുന്നു അല്ലേ വീട്ടിലേക്ക് വരാൻ വേണ്ടി?
അവിടെ നിന്ന് വിളിച്ച് ഒമ്പത് വരെ അന്ന് സംസാരിച്ചിട്ടുണ്ട്. നിന്ന് ആ നടക്കുന്ന സംഭവത്തിന് അന്ന് രാത്രി ഒമ്പത് വരെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. നിൽക്കണ്ട നിങ്ങൾ കയറിക്കോളൂ. പക്ഷെ ഞങ്ങൾ അയൽവാസികളോട് എല്ലാവരും വന്ന് കയറിക്കണം. പക്ഷെ ഇവർ ഒരു വീടിൻ്റെ ടെറസിൻ്റെ മേലാണ് എല്ലാം പോയിരുന്നതാണ് വിളിച്ച് പറഞ്ഞത്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ മേലെ പോയി ഇരുന്നോളാം എന്നാണ് ചേച്ചി വിളിച്ച് പറഞ്ഞ ആ ലാസ്റ്റത്തെ ഒരു വാക്ക്.
കാരണം ആ ആ സമയത്ത് നല്ല മഴ കണ്ടപ്പോ ഇവര് അയൽവാസിന്റെ ടെറസിൽ പോയിരിക്കുകയാണ്.
ടെറസിൽ പോയി. അപ്പോൾ വെള്ളം കണ്ടിട്ട് ഇവരെന്തൊക്കെ ചെറിയ വെള്ളമല്ലേ താഴെ പോയിക്കോളൂ എന്നുള്ള ഇതിലാണ് നാല് കുടുംബമാണ് മേലെ കയറി നിന്നവർ. ഒന്ന് രണ്ട് നാല് കുടുംബം, ഒരു കുടുംബമാണെങ്കിൽ പോട്ടെ, നാല് കുടുംബം കൂടി എല്ലാം കയറി മേലെ കയറി. ബാക്കി പോയവരൊക്കെ മേലെ കയറി രക്ഷപ്പെട്ടെന്നുള്ളൂ. പക്ഷെ പെട്ടവരിലും പകുതി ആൾക്കാർ, കുറേ ആൾക്കാർ പോയി.
ഇവരെ കൂടെ ആ സമയത്ത് ആ ടെറസിൽ ഉണ്ടായിരുന്ന ആരെങ്കിലും നിങ്ങൾക്ക് കണ്ടുപിടിക്കാനോ എന്തെങ്കിലും പറ്റിയിരുന്നോ?
രാത്രി ഒന്ന് വന്ന ഞങ്ങൾ അയൽവാസി ആ വീട്ടിലത്തെ ഓണറിനെ കണ്ടുപിടിച്ചു. ആ കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ മൂത്ത മോള് മെഡിക്കൽ കോളേജിൽ പഠിക്കണമുണ്ട്. രാത്രി ഇന്നലെ കൊണ്ടുവന്ന് വിളിച്ച് നോക്കിച്ചു, ഐഡന്റിഫൈ ചെയ്തു. അതെൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞിട്ട് അവർ ഇന്നലെ കൊണ്ടുപോയി. അവർ പിന്നെ ബാക്കിയുള്ളതും കുറേ
അപ്പൊ അവരെന്താ പറയുന്നത്? ആ സമയത്ത് ഉണ്ടായിരുന്നു വീട്ടിലെന്നാണോ പറഞ്ഞേ?
ആ അവരിൻ്റെ അമ്മ ഉണ്ട്. ആര് ഈ നമ്മൾ ഈ കുടുംബം മൊത്തം ഉണ്ടല്ലോ, ഈ അമ്മ, ഈ ഓണറുടെ അമ്മ ഉണ്ട്. അമ്മ പറഞ്ഞ മോളുടെ വീട്ടിലാണ്. മോളുടെ വീട് പറഞ്ഞാൽ നമ്മളെ മേലോട്ടാണ്, നമ്മൾ ശൂലമലയിലെ കുന്നിലാണ്, വേറെ കുന്നിലാണ്. അവർ വേറെ താമസിച്ചുകൊണ്ട് ആ കുന്നിലുള്ളവരാണ് പറയണത്. ഞങ്ങൾ അയൽവാസികൾ വന്നവരൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ ഞങ്ങൾ വിളിച്ചതിൽ വന്നില്ല, ഞങ്ങൾ ടെറസിന് മേലെ നിന്നോളാം പറഞ്ഞിട്ട് അവർ ശരിക്കും അവർ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. പിന്നെ അതോടെ നമുക്ക് പ്രതീക്ഷ പോയി. ക്യാമ്പിലുള്ള നിർത്തലൊക്കെ തെരച്ചിലൊക്കെ നിർത്തി ഞങ്ങൾ ഇട്ടു. ഇനി ഇനിയിപ്പോൾ ഓടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ, അടയാളം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാം, അല്ലെങ്കിൽ കർമ്മം എന്തെങ്കിലും ചെയ്തിട്ട് പോകും.
പ്രതീക്ഷയിലാണല്ലോ.
പ്രതീക്ഷയിലാണ് സത്യമായിട്ട്.